मृत्युञ्जय परेशान जगदाभयनाशन तव ध्यानेन देवेश मृत्युः प्राप्नोति जीवति।
ശുക്രാചാര്യരുടെ ശിഷ്യനും ശിവന്റെ കോപാഗ്നിയിൽ നിന്ന് രൂപം കൊണ്ടവനുമായ ജലന്ധരന്റെ നേതൃത്വം കൊണ്ട് അസുരന്മാർക്ക് ഉയർച്ചയുണ്ടാകുമെന്ന് ഗുരുവായ ശുക്രാചാര്യർ പ്രതീക്ഷിച്ചു. ജലന്ധരന്റെ ആഗ്രഹപ്രകാരം ശുക്രാചാര്യർ മായാസ്ത്രം സൃഷ്ടിച്ചു നൽകി. അത് ശരീരത്തിൽ ധരിക്കുവാനുള്ള അനുവാദവും നൽകി. എന്നാൽ ദേവന്മാരോടുള്ള പ്രതികാരത്തെ ജലന്ധരൻ വളർത്തുകയും ത്രിലോകവും കീഴടക്കുവാനുള്ള അത്യാഗ്രഹമായി അത് വളരുകയും ചെയ്തു. ശിവൻ ശിവന്റെ പ്രതിരൂപമാണെന്ന് വിശ്വസിക്കുവാനുള്ള ദുസ്സാഹസവും അവനിലുണ്ടായി. പാർവതീ ദേവിയെ മായാഗ്രഹത്തിലടച്ച ജലന്ധരൻ ശിവനുമായി യുദ്ധം പ്രഖ്യാപിച്ചു. ശിവന്റെ അംശമായതിനാൽ ജലന്ധരനെ ഒറ്റയ്ക്ക് വധിക്കുവാൻ ശിവന് സാധിക്കുകയില്ലെന്ന് മനസ്സിലാക്കിയ ദേവി ആദിശക്തിയുടെ രൂപത്തിൽ മായാ കാരാഗൃഹത്തിൽ നിന്നും യുദ്ധഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ട് ശിവനുമായി ചേർന്ന് ജലന്ധരനെ നിഗ്രഹിച്ചു.
जटाटवीगलज्जलप्रवाहपावितस्थले गलेवलम्ब्य लम्बिताम्बुजङ्गतुङ्गमालिकां डमड्डमड्डमन्निनादमड्डमर्वयं चकार चण्डताण्डवं तनोतु न शिव शिवं शिवं। अयि गिरिनन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुते गिरिवरविन्द्यशिरोदिनि वासिनि विष्णुविलासिनि जिष्णुते।